ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലുലു മാള് കുറച്ച് കാണാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കാട്ടിത്തരാൻ പോണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് പ്രാവശ്യം ഇത് പോകുന്നത് ഇപ്പോൾ ലുലു മാളിലേക്ക്. അപ്പോൾ യൂസ്ഫുള്ളായൊരു വീഡിയോയും കൂടി ആയിരിക്കും. അപ്പോൾ നമ്മൾ കാണാത്ത ചിലരൊക്കെ മിസ് ചെയ്യണ ഒരു ഭാഗത്തൊക്കെ നമ്മൾ പോണത്. അപ്പോൾ നമ്മളിത് കാർ പാർക്കിങ്ങിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ വന്നിട്ട് റോഡിലായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നു വണ്ടീനെ, നല്ല തിരക്കുള്ളത് കൊണ്ട്. ഇപ്പോൾ നമ്മൾ കാർ പാർക്കിംഗ് തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ നമുക്ക് മേലേക്കൊക്കെ നിർത്തണ പോലെ നല്ല സൗകര്യമാണ് ഫ്രണ്ട്സ് ഇവിടെ. അപ്പോൾ അത് ബാക്ക് ഭാഗമാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ആലത്തൂരിൽ നിന്ന് വരികയായിരുന്നു ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ട്. എക്സ്കലേറ്ററിൻ്റെ വേറൊരു മുകളിലായിരുന്നു. അപ്പോൾ ഇതിൽ കയറി വന്ന് നമ്മൾ തന്നെ മേലേക്ക് പോകും ഫ്രണ്ട്സ്. അപ്പോൾ കുഞ്ഞാനെ വേഗം ഓടിക്കയറിയതായിരുന്നു. പക്ഷെ അവൻ ബാക്കിലേക്ക് വീഴാൻ പോയി. പക്ഷെ ബാക്കിൽ ഞങ്ങളുള്ളത് കൊണ്ട് അവൻ വീണില്ല. ഞങ്ങൾ വീഴാനൊക്കെ പോയി. എനിക്ക് പേടിയായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റെപ്പ് പോലത്തെ ഉള്ള എക്സ്കലേറ്ററിൽ കയറുമ്പോൾ എനിക്ക് നല്ല പേടിയാണ്. ഞാൻ ഉമ്മാനും വാപ്പനെയൊക്കെ പിടിച്ചിട്ടാണ് കയറുക. അപ്പോൾ നമ്മളങ്ങനെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് വന്ന പോലെ ഉണ്ടായിരുന്നു എനിക്ക് അവിടെ പോയപ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറേ കടകളുണ്ടായിരുന്നു, അവിടെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടത് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, സ്റ്റെപ്പും ഉണ്ട്. അപ്പോൾ എനിക്ക് എക്സ്കലേറ്ററിൽ പോകാൻ പേടിയായിട്ടാണ്. അപ്പോൾ ഈ സ്റ്റെപ്പിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടൂല. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ സ്റ്റെപ്പുള്ളത് അറിയൂല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോഴാണ് നമുക്ക് സ്റ്റെപ്പുള്ള കാര്യം അറിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ സ്റ്റെപ്പിൽ കൂടെ തന്നെ പോകാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ സ്റ്റെപ്പ് നമ്മൾ കയറുമ്പോൾ ഇങ്ങനെ നമുക്ക് ഗ്ലാസ് ഉണ്ടാവും അടിയിലടിയിൽ കണ്ണാടിയായിട്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ കുറേ പേര് ടൂറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ് ഇവിടെ. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം സത്യം പറഞ്ഞാൽ വേഗം മേലേക്ക് കയറി വന്നത് എന്താ വെച്ചാൽ എൻ്റെ കൈ കഴുകാനാണ്. ഐസ്ക്രീം ഒന്ന് സിപ്പപ്പ് പോലെ വാങ്ങിയിട്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചതായിരുന്നു. അപ്പോൾ കൈ കഴുകിയപ്പോൾ പെട്ടെന്ന് കൈയൊക്കെ ഒട്ടിയപ്പോൾ ഞാൻ വേഗം വേഗം ബാത്റൂമിലേക്ക് ഓടിയതായിരുന്നു കൈ കഴുകാൻ. അപ്പോൾ ഇവിടെ നമ്മളിത് കൈ കഴുകി പറഞ്ഞാൽ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഞാൻ വെച്ചപ്പോൾ വന്നില്ല, കയ്യിൽ വെള്ളം ഞാൻ അറിയാണ്ട് മേത്തൊക്കെ തുടച്ചത് കൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വെള്ളമാക്കിയപ്പോൾ പിന്നെയാണ് പെട്ടെന്ന് സൗണ്ട് വന്നപ്പോൾ പേടിച്ചു. പിന്നെ അതേപോലെ ഫ്രണ്ട്സ് ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ താഴേക്ക് ഇറങ്ങിപ്പോവുകയാണ് വന്ന വഴി കൂടെ തന്നെ. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മൾ കാണാത്ത ചില ഭാഗങ്ങളൊക്കെ ഇനി കാണാൻ പോണത്. അപ്പോൾ നമ്മൾ മേലേക്കൊന്നും പോകില്ല, ഹൈപ്പർ മാർക്കറ്റ് തന്നെ കാട്ടാൻ പോണത്. അപ്പോൾ ഇവിടെ കുറേ ഷാമ്പൂസ് ഉണ്ടായിരുന്നു. ഷാമ്പുകളൊന്നും നമ്മൾ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ നമ്മുടെ എപ്പോഴും ഉപയോഗിക്കണ പോലത്തെ സോപ്പല്ല, നമ്മൾ കാണാത്ത ആയുർവേദ സോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ട്രോളി കയറ്റിയിട്ട് വന്നു ഫ്രണ്ട്സ്, ഇത്തിരി സാധനങ്ങളൊക്കെ അത്യാവശ്യത്തിന് എടുക്കാനൊക്കെ. അപ്പോൾ ഇവിടെ ഷാമ്പു ഒക്കെ എല്ലാം അവൈലബിൾ ആണ്, എല്ലാ കമ്പനിയിലുള്ളതും. പിന്നെ ഇവിടെ എല്ലാത്തിനും റേറ്റ് കമ്മിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണാത്ത ഓയിൽ, കാച്ചിയതും കാച്ചാത്തതൊക്കെ ആയിട്ടുള്ള എല്ലാ തലയിൽ തേക്കുന്ന ഓയിലും ഉണ്ട് ഫ്രണ്ട്സ് ഇവിടെ. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ വീട്ടിലുണ്ട് കൊണ്ട് നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല. നല്ല റേറ്റും കമ്മിയാണ്. നമ്മൾ എല്ലാം ആദ്യമായിട്ട് കാണും ഫ്രണ്ട്സ് ചില ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഇവിടെ കിട്ടണം ഫ്രണ്ട്സ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഇങ്ങനെ ജാറ് പോലത്തൊക്കെയാണ്. പിന്നെ ഇവിടെ ഓരോ ബക്കറ്റുകളൊക്കെ കുറേ ഡിസൈൻസ് ഉണ്ടായിരുന്നു. റേറ്റ് നല്ല കമ്മിയാണ്. ബാത്റൂമിലിടുന്ന കപ്പുകളും ഒക്കെ എല്ലാം കളർ കളറായിട്ട് നമുക്ക് ഇഷ്ടത്തിന് ബാത്റൂമിനനുസരിച്ച് കിട്ടും. പിന്നെ ഇവിടെ കുറേ ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു. നല്ല റേറ്റ് കമ്മിയായിരുന്നു. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ 2 മാസം കൂടെ കഴിഞ്ഞ സ്കൂളൊക്കെ പൂട്ടില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെയും നോക്കിക്കോ ഫ്രണ്ട്സ്, നല്ല റേറ്റ് കൂടും. അപ്പോൾ ഇപ്പം തന്നെ എല്ലാം വാങ്ങാൻ പറ്റും ഫ്രണ്ട്സ്. ഇവിടെ എല്ലാത്തിനും കമ്മിയാണ് ഇപ്പോൾ, എന്താണെന്നറിയില്ല. അപ്പോൾ ഓഫറും സെയിലൊക്കെ ഉണ്ട് ഇപ്പോൾ. ഇവിടെ ഡൈനിങ് ടേബിളിനനുസരിച്ച് കളർ പ്ലേറ്റൊക്കെ എടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ കാണാത്ത കളേഴ്സെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏത് വേണോ അതൊക്കെ എടുക്കാം. ഇതിലെല്ലാ സാധനങ്ങളും ഉണ്ട് ഫ്രണ്ട്സ്. ബൗളും അതും ഇതൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഒന്നും കൂടി വീടൊക്കെ നന്നായിട്ട് പണിയൊക്കെ ചെയ്തിട്ട് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ കാണാത്ത പോലെ എന്തൊക്കെ മുകളിൽ കപ്പായിരുന്നു എന്നറിയാം ഫ്രണ്ട്സ്. നല്ല രസമായിരുന്നു. പിന്നെ ജ്യൂസ് കുപ്പി പോലെ ഒക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. ഇപ്പോൾ ട്രെൻഡില്ലേ ഫ്രണ്ട്സ് ബർത്ത്ഡേക്കൊക്കെ കപ്പ് കൊടുക്കണത്. അപ്പോൾ ആ കപ്പടക്കം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എല്ലാ കമ്പനീന്റെ ബ്രഷും പിന്നെ ഓരോ കളേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. കളറിന് വേണ്ടിയിട്ട് തന്നെ ഫുൾ ഏരിയ ആയിരുന്നു. പിന്നെ എനിക്കത് കണ്ടപ്പോൾ കുറേ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് എല്ലാം ഒപ്പം തന്നെ വാങ്ങണ്ട, അൽത്തിരിയൊക്കെ മെല്ലെ മെല്ലെ വാങ്ങിയിട്ട് ഓരോ പ്രാവശ്യം പിന്നെയാണ് ഇതാണ് നമ്മൾ ആരും കാണാത്തൊരു സംഭവം ലുലു മാള്. ഇത് ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കണ്ടില്ല, ഈ വർഷം കണ്ടു ഫ്രണ്ട്സ്. അപ്പോൾ 10 രൂപന്റെ 5 രൂപന്റെ ഓരോ പാക്കറ്റിൽ 10 രൂപന്റെ പണ്ടത്തെ എല്ലാ കോയിനും 5 രൂപന്റെ വന്നിട്ട് എല്ലാ കോയിനും അങ്ങനെയാണ് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നത്. നാണയ കളക്ഷൻസിനൊക്കെ പറ്റിയതായിരുന്നു ആ കോയിൻസ്, എല്ലാ കൺട്രിയിലത്തെയും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചെമ്മീൻ ഉണക്കിയിട്ട് പാക്കറ്റായിട്ട് പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിരിക്കുക ഫ്രണ്ട്സ്. എല്ലാ വെറൈറ്റി ഓരോ ടേസ്റ്റിൽ പോയിട്ട് പോയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എരിവുള്ളത് എരിവില്ലാത്തത് എല്ലാം ഉണ്ട്. മസാല അടക്കം തേച്ച് അതിനെ ഉണക്കി വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് പാനിലൊക്കെ ചൂടാക്കി തിന്നാൻ പറ്റും. അപ്പോൾ ഇത് ഫ്രണ്ട്സ് നമ്മുടെ ഫൈറ്റർ മീനുകളാണ്, ലക്കി ഫിഷാ ഫ്രണ്ട്സ്. ഇത് വാപ്പാന്റെ കുറേ പ്രാവശ്യം വേണം വേണം പറഞ്ഞു. പക്ഷെ വാപ്പ കുറേ എല്ലാം നോക്കി, അവസാനം ഒരു കളറ് വാപ്പാക്ക് ഇഷ്ടമായില്ല പറഞ്ഞിട്ട് വാങ്ങി തന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ തന്നെ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് വാങ്ങും പറഞ്ഞിട്ട് വാശിയിൽ പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ അതാ ഫ്രണ്ട്സ് ഇവിടെ കുറേ സ്നാക്സ് ഉണ്ട്. അപ്പോൾ എന്ത് വാങ്ങും പറഞ്ഞിട്ട് ആലോചിച്ചപ്പോഴാണ് കുക്കീസും ഡോണറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്ത് വാങ്ങും, ഒരു വെറൈറ്റി ആയിട്ട് വാങ്ങാമല്ലോ പറഞ്ഞിട്ടാണ് ഒരു ഡോണറ്റ്സ് ഇന്ന് തന്നെ ഉണ്ടാക്കിയത്. ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് അവിടെ ബേക്കറിയിൽ നിന്ന് ഉണ്ടാക്കിയത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പം തന്നെ വേഗം വാങ്ങിച്ചു ഫ്രണ്ട്സ്. അവിടെ തേൻ മുട്ടായി അടക്കം പാക്ക് ചെയ്ത് ഡപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ വാപ്പാന്റെ കടയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതൊന്നും ആവശ്യമില്ല പിന്നെ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു പീസ് സൊമാറ്റോയിലും സ്വിഗ്ഗിയിലൊക്കെ 1000 രൂപ 900 രൂപ കൊടുത്തിട്ടാണ് വാങ്ങുക. ഇവിടെ വെറും 200 രൂപയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇതിന്. അപ്പോൾ വെജും നോൺ വെജും കൂടെ കലർന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ അല്ല, ഒന്ന് കുക്ക് ചെയ്തെടുത്ത് പറഞ്ഞ് 4 പീസാക്കി വരും ചെയ്യും ഫ്രണ്ട്സ്. ഇത് 349 വെറും 200 രൂപയല്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞാനൊരിതിന് പറഞ്ഞതാണ് 200-ന്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ചീസിന്റെ സ്മെല്ലായിരുന്നു ഫുള്ള്.
അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ പന്നീറും ചീസും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു. ഈ മിൽക്ക് പാലുകളും ഓരോ വെറൈറ്റി ആയിട്ട്. പിന്നെ ഇവിടെ കുറേ ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ജ്യൂസിന് ചില ജ്യൂസൊക്കെ നല്ല വലുതൊക്കെ ഒന്നിന് തന്നെ 100 200ഒക്കെ ഉണ്ടായിരുന്നു കുറേ ഉള്ളത്. പിന്നെ നമ്മൾ ജ്യൂസ് എടുത്തില്ല, വേണ്ടാലോ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഐസ്ക്രീമൊക്കെ എല്ലാ ഫ്ലേവറിലും അവൈലബിൾ ആണ് ഫ്രണ്ട്സ് ഇവിടെ. അപ്പോൾ യോഗേർട്ടാ ഫ്രണ്ട്സ് ഈ സെക്ഷനിൽ കൂടുതലുണ്ടായിരുന്നത്. അപ്പം നമ്മളിവിടെ ചട്ടി ഐസ്ക്രീം, ചട്ടി ഐസ്ക്രീം പറയും, മൺചട്ടിയിലുള്ള ഐസ്ക്രീം അത് ഞാൻ വാങ്ങണം വാങ്ങണം പറഞ്ഞിട്ടിരുന്നു. പക്ഷേ അതിനൊന്നിന് തന്നെ 50 രൂപയായിരുന്നു. അതുകൊണ്ട് നമ്മളത് വാങ്ങിച്ചില്ല. അപ്പോൾ 50 രൂപയിൽ തന്നെ കുറേ ഉള്ളതുപോലെ വാങ്ങിച്ചു നമ്മൾ. അപ്പോൾ നമ്മൾ വന്നിട്ട് ക്യാമറീൻ്റെ 2 സിപ്പപ്പ് എടുത്തു, രണ്ടല്ല മൂന്നെണ്ണം എടുത്തു. പിന്നെ വന്നിട്ട് 2 ഐസ്ക്രീമും കൂടിയൊക്കെ എടുത്ത് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.